രാത്രി, മിനിയാന്ന് രാത്രി, രണ്ടു ദിവസം ഞങ്ങൾ രാത്രി ഉണ്ടായിരുന്നു. മിനിയാന്ന് രാത്രി നമ്മൾ ലൈവ് ബൈറ്റിനെ കെട്ടിയിട്ടാണ് നോക്കിയത്. അതായത് കൂടുന്ന് ഒഴിവാക്കിയിട്ട് പുറത്ത് ഇരനെ കെട്ടി. അങ്ങനെ വരികയാണെങ്കിൽ, പുലി വരികയാണെങ്കിൽ, കടിക്കുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ ഓടിച്ചിട്ട് അടുത്ത ദിവസം തീർച്ചയായിട്ടും കാർക്കസ് എടുക്കാൻ വേണ്ടി വരും. ആ സമയത്ത് തന്നെ ക്യാപ്ചർ ചെയ്യാന്നുള്ള ഉദ്ദേശമായിരുന്നു. ഇന്നലെ മുഴുവൻ കാത്തിരു മിനിയാന്ന് മുഴുവൻ കാത്തിരുന്നിട്ടും ആ വഴിക്ക് വന്നില്ല. ഇന്നലെയും ട്രാങ്കുലൈസറായിട്ട് ഡോക്ടറും സ്റ്റാഫും ഉണ്ടായിരുന്നു. നമ്മൾ ട്രീ ടോപ്പ് മച്ചാൻ കെട്ടിയിട്ടാണ് ഇന്നലെ നോക്കിയത്. ഇന്നലെയും ആ വഴിക്ക് വന്നിട്ടില്ല. അപ്പൊ ഇന്ന് വീണ്ടും ലൈവ് ആ.
നമ്മളതിനെ പിടിയാ എന്തായാലും. ഇനി അത് പുലിനെ പിടിച്ചിട്ട് ബാക്കി കാര്യം.
സർ.
എന്തായാലും പിടിച്ചാൽ അടങ്ങുമെന്ന് തീരുമാനിക്കണം. കാരണം അതിൽ ഞാൻ പ്രത്യേകിച്ച് ഒരു അഭിനന്ദനം കൂടി നമ്മുടെ മന്ത്രി അവർക്ക് വേണ്ടി നമ്മൾ പറയേണ്ടതുണ്ട്.
അതെ, ആ അത് ഞാൻ പറയണം ഒന്ന് പ്രത്യേകം.
കാരണം എന്താ വെച്ചാല് നമ്മള് ആ വിഷയം ഞാനത്
നമ്മുടെ വകുപ്പായോട് പറയില്ല. ഞാൻ അത് വളരെ ഞങ്ങളായിട്ട് നേരിട്ട് സംസാരിച്ചാണ് നമ്മളേക്ക് അറിയാം.
ആ അല്ല, അതില് ഹംസക്ക ഞാനും പറയട്ടെ ഒരു മിനിറ്റ്.
ഞങ്ങള്
എന്താ വെച്ചാല് ഞാന് ഈ വിഷയം സബ്മിഷനായിട്ട് കൊണ്ടുവരാൻ വേണ്ടി സത്യത്തിൽ എനിക്ക് ആ സബ്മിഷൻ അന്ന് അവതരിപ്പിക്കാൻ പറ്റൂല. പക്ഷെ അത് പിന്നെ യു എ ലത്തീഫ് സാഹിബിന്റെ സബ്മിഷൻ മാറ്റി അദ്ദേഹം എനിക്ക് തന്ന് മന്ത്രിയായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത്, അപ്പോ മന്ത്രി എടുത്തൊരു നിലപാട് വളരെ അപ്രീഷിയബിൾ ആണ്. അദ്ദേഹം പ്രത്യേകിച്ചും ആ, നമ്മളോട് വളരെ ഇതായിട്ട്, പ്രത്യേകിച്ചും ഞാൻ ഫോറസ്റ്റ് സബ്ജക്ട് കമ്മിറ്റിയിലാണ് മെമ്പർ. ഞങ്ങള് അങ്ങനെയുള്ളൊരു ബന്ധവും നേരത്തെ ഉണ്ട്. ഏതായാലും അത് നമുക്ക് വളരെ ഗുണകരമായിട്ടൊരു തീരുമാനം വന്നു. പുലിന ഇനി നമുക്ക് പിടിക്കല് ബാക്കി നിങ്ങളെ കാര്യമാണ്. അത് പിടിച്ചേ പറ്റുള്ളൂ. കാരണം നമുക്ക് ഇത്ര വിസിബിൾ ആയിട്ട് ജനങ്ങൾ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തത് ഒരുപാടാണ്.
അഞ്ചെട്ട് മാസം
കാരണം ഈ ക്യാമറ മുഴുവൻ വെച്ചത് ജനങ്ങളാണ്.
എട്ട് മാസങ്ങളായിട്ട് ഞങ്ങൾ മുഴുവനും പിടിച്ചിരിക്കുകയാണ്.
ആ അത് പേടിച്ച് മാത്രല്ല പക്ഷേ ഇതിലിപ്പോ എന്താ പറഞ്ഞാല് മൊത്തം ഏ, പിന്നെ ഇത് ശരിക്കും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ട പകുതി പണി ജനം ചെയ്തിട്ടുണ്ട്. അവിടെ എല്ലാ കാര്യത്തിലും ജനങ്ങളാ ചെയ്തത്. അതുകൊണ്ട് ഇനി നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ആ എഫേർട്ട് തുടരണം.
അതിപ്പോ.
Jam June Hypermarket, exceeding expectations.
പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും കുട്ടികളടക്കം നിരന്തരമായി പുലിയെ കാണുന്ന സന്ദർഭത്തിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന കർശനമാക്കിയത്. കഴിഞ്ഞ ദിവസം രാത്രി മണ്ണാർമല ഭാഗത്ത് ഏർമാടം കെട്ടിയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിവരുന്നത്. ശനിയാഴ്ച Perinthalmanna block panchayat president advocate A K മുസ്തഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിലും പുലി വിഷയം ചർച്ചയായി. എം എൽ എ നജീബ് കാന്തപുരം ഇതുവരെയുള്ള പുലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ എവിടം വരെ എത്തിയെന്ന് ഉദ്യോഗസ്ഥരോട് ആരാഞ്ഞു. പുലിയുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ ഊർജിതമായി വനം വകുപ്പ് തുടർന്നു പോകുന്നുണ്ടെന്നും സമീപത്ത് കണ്ട സ്ഥലങ്ങളിലും പരിശോധന നടത്താൻ ഒരുങ്ങുകയാണെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ താലൂക്ക് വികസന സമിതിയിൽ എം എൽ എയെ ധരിപ്പിച്ചു. ഇനി പെരിന്തൽമണ്ണയിലെ പുലിയെ പിടിച്ചതിനു ശേഷം മാത്രം ഇനി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നിന്നും പോയാൽ മതിയെന്നും എം എൽ എ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.